ഞാനിന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചുകൊണ്ടതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുറിച്ച് കുറേ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട് അപ്പം നമ്മൾ ബിഗ് ബോസിലായിരുന്ന സമയത്ത് നമ്മളെ കുറിച്ച് ഒരുപാട് ട്രോളും കാര്യങ്ങളും ഒക്കെ വന്നായിരുന്നു അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിട്ട് പോലും നമ്മൾ അതിന് അതിനെതിരെ പ്രതികരിക്കാനോ കാര്യങ്ങളൊന്നും ഞാൻ വന്നിട്ടില്ല എന്താ കാരണം എന്ന് വെച്ചാൽ അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ എല്ലാവരും ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് എന്നോട് ചെയ്ത പ്രവർത്തിയായിരിക്കാം അതിൽ മറ്റുള്ളവർക്ക് ജയിക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തിയായിരിക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ അതൊന്നും പ്രതികരിക്കാണ്ട് അത് കഴിഞ്ഞിട്ടും ഇറങ്ങിയിട്ടും മറ്റുള്ളവരെന്നെ കുറിച്ച് പറഞ്ഞിട്ടും അവിടെ നമ്മുടെ കൂടെ മത്സരിക്കുന്ന മത്സരാർത്ഥികളല്ല ആരായാലും അവരുടെ ഫ്രണ്ട്സായാലും ഫാൻസായാലും പല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ അതിനൊന്നും ഞാൻ തിരിച്ചൊരു മറുപടി ഒരു ആർക്കും കൊടുത്തിട്ടില്ല ഞാൻ എൻ്റെ കൂടെ മത്സരിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞിട്ടുള്ളൂ അവരോട് താങ്ക്സ് പറഞ്ഞിട്ടുള്ളൂ പക്ഷേ ഈ ഇപ്പം കുറിച്ച് ഇറങ്ങുന്ന ഒരു വ്യാജ പ്രചരണം എന്ന് വെച്ചാൽ എൻ്റെ ഈ സ്ഥാപനത്തിൽ തന്നെ ഞാൻ ഈ പത്രസമ്മേളനം വിളിച്ചു വരുത്താൻ കാരണം എന്ന് വെച്ചാൽ ഇത് നമുക്ക് അന്നം തന്നെ സ്ഥലമാണ് അപ്പം നമ്മൾ അതിനെ ബാധിക്കുന്നതായ കുറേ കാര്യങ്ങളാണ് ഇവർ പ്രചരിക്കണത് എൻ്റെ ഫാമിലീനെ ബാധിക്കുന്ന കാര്യങ്ങളും കാരണം ഒരു എക്സൈസ് ഓഫീസർമാരെ നമുക്ക് വിളിപ്പിച്ചതിന്റെ ഭാഗമായി അതായത് ഒരു കേസന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവർ നമ്മളെ കുറേ ഒത്തിരി ആൾക്കാരെ വിളിപ്പിച്ചിട്ടുണ്ട് കാരണം അവരെ ഫോണിലേക്ക് വിളിച്ചേക്കുന്ന ആൾക്കാരും ഈ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ആൾക്കാരും അവരെല്ലാവരെയും അവർക്ക് ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ട് അതിനു വേണ്ടി വിളിച്ചേക്കുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് വിളിച്ചിട്ട് കുറേ മാധ്യമപ്രവർത്തകരും ബിഗ് ബോസിലുള്ള ആൾക്കാർക്കടക്കം ഉള്ള ആൾക്കാരും നമ്മളെ അറസ്റ്റ് ചെയ്തവരെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി അപ്പം ഞാൻ അറസ്റ്റ് ചെയ്തിട്ടില്ല ഞാൻ അവിടെ തന്നെയുണ്ട് നമ്മൾ അറസ്റ്റ് ചെയ്യാൻ പാത്രം നമ്മളൊന്നും ചെയ്തിട്ടില്ല കാരണം നമ്മൾ ഈ ഇനി ഞാൻ ഈ ഒരു ന്യൂസ് പുറത്ത് വരുന്ന സമയത്ത് ഞാൻ നിന്ന് തന്നെയാണ് പോയത് എൻ്റെ ആലപ്പുഴയിൽ എൻ്റെ അതായത് ഗുരുതുല്യമായ പനിക്കസാറ് മരിച്ച എൻ്റെ ചടങ്ങിലേക്ക് ആലപ്പുഴ പോയി അപ്പം നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടായാലും അവരോട് എല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു രാജ്യപ്രചാരണം നടക്കുന്നുണ്ട് നമ്മളിങ്ങനൊരു കാര്യത്തിനൊന്നും ചെയ്തിട്ടില്ല അപ്പോൾ ഇത് എന്താ പറയുക നമ്മളോടൊരു വൈരാഗ്യം പോകണ പോലത്തെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പം നിങ്ങളോട് എനിക്ക് ഈ സമ്മേളനം വെച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരമായിട്ടാണ് അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് എന്നെ വിജയിപ്പിച്ചത് അത് എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു ആവശ്യമുണ്ട് കാരണം നമ്മളങ്ങനെ ഡ്രഗ്സ് കേസിലോ കാര്യങ്ങളോ ഒന്നും നമ്മൾ പെടനാളല്ല അത് ആ കൂടി ഭരിക്കും അത് ഞാൻ ഈ ലോകമെമ്പാടും കാണാതെ തന്നെ ബിഗ് ബോസിൽ വലിച്ചിട്ടുള്ളതാണ് അപ്പം ഇപ്പോൾ ഞാൻ ഭരിക്കുന്നുണ്ട് വഴി നിർത്താൻ ശ്രമിക്കുന്നുണ്ട് മാക്സിമം കുറച്ച് കൂടിട്ടുണ്ട് അതല്ലാതെ ഈ കാര്യമായിട്ട് നമുക്കൊരു യാതൊരു ബന്ധവുമില്ല പൈസ ട്രാൻസ്ഫർ ചെയ്ത കാര്യങ്ങളിലായിട്ടാണ് ഒരാൾ ചോദിച്ച കാര്യങ്ങൾ അപ്പം എനിക്കത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങണേലും ബിഗ് ബോസിൽ കേരളയിലും മുമ്പേ തന്നെ എനിക്ക് മദർ തെരേസ അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ് മദർ തെരേസ അവാർഡ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്ന ആളാണ് എന്ത് കാര്യത്തിനായാലും മറ്റുള്ളവരെ സഹായിക്കുന്ന ആളുകൾ അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പല ആളുകൾക്ക് ഞാൻ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് അത് പല എന്നോട് ചിലപ്പോൾ ഫാദറിൻ്റെ സുഖമില്ലെന്ന് പറഞ്ഞ് പെട്ടെന്ന് ചോദിക്കുന്ന ആൾക്കാരായിരിക്കും ആ സമയത്ത് എൻ്റെ ഫാദറിൻ്റെ സുഖമില്ലെന്ന് ചോദിക്കാറില്ല ഞാൻ കൊടുക്കാറുള്ളു പലരും പറ്റിക്കാറുണ്ട് അതും എനിക്ക് ഇഷ്ടംപോലെ സംഭവിച്ചിട്ടുണ്ട് അത് ഇതിന് മുമ്പ് സംഭവിച്ചിട്ടുണ്ട് പിന്നെ അവരുടെ വീടിന് വാട ഓർക്കാൻ നമ്മൾ ചോദിക്കാറുണ്ട് അങ്ങനെ പല കാര്യങ്ങൾക്കും അവൾക്ക് സുഖമില്ല എന്തൊക്കെ പറഞ്ഞിട്ട് എന്നോട് പൈസ ചോദിച്ചോണെന്ന് പറയും ഞാൻ ഞാനിതിനെ എതിർത്തൊരു കാര്യം ചോദിച്ചിട്ടില്ല ഫുഡ് കഴിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ ചോദിക്കുന്ന ആൾക്കാരെങ്കിൽ അപ്പോഴും അഞ്ഞൂറ് രൂപ ഞാൻ അതിൻ്റെ കൊടുക്കാറുണ്ട് ആ ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഞാൻ അങ്ങനെയാണ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ എല്ലാവരും ചോദിക്കുന്ന സാധനങ്ങൾ ചിലവഴി ചില പൈ ചിലവ് ചിലവഴി എന്നുള്ള സാധനങ്ങൾ ചോദിക്കും ജേച്ചൻ്റെ ചിലവില്ല ജേച്ചൻ്റെ ചിലവില്ല ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അതായത് എന്നെ കാരണം നിങ്ങൾ പി ആർ പി ആർ എന്ന് പറയല്ലേ എൻ്റെ പി ആറ് മൊത്തം ജനങ്ങളായിരുന്നു അപ്പോൾ കൂട്ടമായിട്ട് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ കുറെ ആൾക്കാരുണ്ട് കുറേ സംഭവങ്ങളുണ്ട് അപ്പോൾ അവർ നമ്മളോട് ചിലവും കാര്യങ്ങളും ചോദിക്കുമ്പോൾ നമ്മൾ അവർക്കൊക്കെ നമ്മൾ പണ്ട് കാര്യങ്ങളൊക്കെ ട്രാൻസലർ ചെയ്തിട്ടുണ്ട് ആ ആർക്കാണോ എന്താണോന്നും നമുക്കറിയില്ല കാരണം അതവര് അവർ വ്യക്തിപരമായിട്ട് അന്വേഷിക്കട്ടെ ആ അന്വേഷിക്കുന്നതിനായിട്ട് പൂർണ്ണമായിട്ട് നമ്മൾ സഹകരിക്കും അല്ലാതെ നമ്മളെ കാര്യം അരുതി ഏൽപ്പിച്ചിട്ട് ആ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ മുന്നോട്ട് പോകരുത് എൻ്റെ കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിശക്തമായിട്ട് ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകും എനിക്കെതിരെ വ്യാജപ്രചരണം നടത്തിയ മീഡിയ സമിതി ഞാൻ പോകും അത് ഉറപ്പാണ് പണ്ട് പ്രശ്നം ഉറപ്പ് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഈ പ്രസ്ഥാനത്തെ ബാധിക്കുന്ന രീതിയിലാണ് അല്ലാതെ വേറെ രീതിയിലാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു എൻ്റെ പ്രസ്ഥാനത്തെ ബാധിക്കുന്ന രീതിയിലാകുമ്പോൾ എനിക്കത് മുന്നോട്ട് പോയേ പറ്റും അതുകൊണ്ട് നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്തല്ലോ ഒന്നും ചെയ്തല്ലോ ഇവിടെത്തന്നെ ജയിക്കുന്നുണ്ട് ഞാൻ ഇന്നലെ മറ്റേ ഓഫീസറെ വിളിച്ച് ചോദിച്ചായിരുന്നു സാറേ ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടക്കേണ്ടത് ഇതെന്താ സംഭവം എന്നെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ടെന്ന് പറയും ഓർ നീ തുറന്ന് പറഞ്ഞോ നമ്മൾ എല്ലാ എല്ലാവർക്കും നോട്ടീസ് അയക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട് അത് ഇവരെ കോൺടാക്ട് സിസ്റ്റിലുള്ള എല്ലാവർക്കും കഴിച്ചിട്ടുണ്ട് അപ്പം കൂട്ടത്തില് ഞാനുണ്ട് എൻ്റെ എൻ്റെ കോണ്ടാക്ട് ഇല്ലാത്ത നമ്പർ ഇല്ലാത്ത ആൾക്കാർ കേരള കുറവാണ്